കണ്ണൂർ പാലത്തായി പോക്സോ കേസ് പ്രതിയായ അധ്യാപകൻ കെ പത്മരാജനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. അധ്യാപകനെ പിരിച്ചുവിട്ടുകൊണ്ട് സ്കൂൾ മാനേജർ ഉത്തരവ് പുറപ്പെടുവിച്ചെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പ്രതിക്ക് മരണം വരെ ജീവപര്യന്തം ശിക്ഷ കോടതി വിധിച്ചിരുന്നു. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. വിജിൻ, വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. നടപടിയിലേക്ക് കടക്കുകയാണല്ലേ?
അമൃത, പാലത്തായി ആ, പോക്സോ കേസിൽ ഇപ്പോ ഇരട്ട ജീവപര്യന്തവും ഒപ്പം തന്നെ മരണം വരെ ജീവപര്യന്തവുമാണ് കുനിയിൽ പത്മരാജനെതിരെ കോടതി വിധിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ തന്നെ സ്കൂൾ മാനേജ്മെന്റിനോട് ഇദ്ദേഹത്തെ പിരിച്ചുവിടാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നിർദ്ദേശം നൽകിയിരുന്നു. ആ നിർദ്ദേശം പാലിക്കപ്പെടുന്നില്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ നേരിട്ട് നടപടികൾ സ്വീകരിക്കും എന്നുള്ളതായിരുന്നു ആ മാനേജ്മെന്റിന് നൽകിയ നിർദ്ദേശം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പത്മരാജനെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഉത്തരവ് സ്കൂൾ മാനേജ്മെന്റ് ഇറക്കിയതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ആ, ഇയാളെ പിരിച്ചുവിടണമെന്ന ആവശ്യം ഉയർന്നതാണ്. കേസ് നടന്ന നടന്ന ഘട്ടത്തിൽ തന്നെ ആ, ഈ പോക്സോ കേസിൽ പ്രതിയായ അധ്യാപകനെ പിരിച്ചുവിടണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും പക്ഷേ പിരിച്ചുവിടാൻ തയ്യാറായിരുന്നില്ല. വിധി വന്ന ശേഷമാണ് ഇപ്പോൾ മാനേജ്മെന്റ് ഇങ്ങനെയൊരു നടപടി സ്വീകരിച്ചതായി വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരിക്കുന്നത്.